നിഗൂഢമായ സാഹചര്യത്തിൽ Rajasthan ഇലെ ഒരു പ്രദേശത്ത് ഒറ്റ രാത്രി കൊണ്ട് 1.5 ഏക്കറോളം വ്യാസമുള്ള ഒരു ഗർത്തം ഭൂമിയിൽ രൂപപ്പെട്ടു. വിവരമറിഞ്ഞ് ഉടനടി തന്നെ സെക്ഷൻ 144 ആ പ്രദേശത്ത് ഗവൺമെന്റ് ഏർപ്പെടുത്തുകയും ചെയ്തു. പത്രങ്ങളെയോ മറ്റു മാധ്യമ സ്ഥാപനങ്ങളെയോ പോലും ആ സ്ഥലത്തേക്ക് കടത്തിവിടുന്നില്ല എന്നത് വീണ്ടും ദുരൂഹത സൃഷ്ടിക്കുകയാണ്. അന്യഗ്രഹ ജീവികളുടെ പേടകം നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിറങ്ങിയതാണെന്നും ഏതോ വലിയ ഉൾക്ക പതിച്ചതാണെന്നും ഇതല്ല പാതാളത്തിലേക്കുള്ള ഒരു വാതിൽ തുറന്നു വരികയാണെന്നുമുള്ള നിരവധി കെട്ടുകഥകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആകെ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ ഇപ്രകാരം ഒരു കുഴി അവിടെ രൂപപ്പെട്ടിട്ടുണ്ടോ? അതോ മനഃപൂർവ്വമായി ഇവിടെ എന്തെങ്കിലും ചെയ്തതാണോ? സംഭവം നടന്നത് Rajasthan ഇലെ ബിക്കാനീർ ജില്ലയിലെ സഹജറസൽ എന്ന ഗ്രാമത്തിനടുത്തുള്ള Lunkaransar എന്ന ഗ്രാമത്തിലാണ്.
2024 ഏപ്രിൽ 15-ന്.
അർദ്ധരാത്രിയിലാണ് ഇപ്രകാരം ഭൂമി താഴ്ന്നതായി പറയപ്പെടുന്നത്. എന്നാൽ പിറ്റേ ദിവസം രാവിലെയാണ് സമീപവാസികൾ വിവരം അറിയുന്നത്. ഏകദേശം അര ഏക്കറിലേറെ വ്യാസത്തിൽ 30 അടിയോളമുള്ള ഒരു ഗർത്തമായാണ് അവർ അതിനെ വിശേഷിപ്പിച്ചത്. ഈ ഗർത്തത്തിന്റെ പെട്ടെന്നുള്ള രൂപീകരണം വളരെയധികം ശ്രദ്ധയും ജിജ്ഞാസയും ആളുകൾക്കുണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഇത് ഫോട്ടോ എടുക്കുവാനും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുവാനുമായി ഒരു വലിയ ജനക്കൂട്ടം തന്നെ സംഭവ സ്ഥലത്ത് ഒത്തുചേരുന്നതിലേക്ക് നയിച്ചു. ഈ സമയത്ത് അധികൃതർ ഇവിടെ എത്തുകയും കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കുകയും ചെയ്തു. ഗർത്തം വീണ്ടും വലുതാകുവാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ ഈ തിരക്ക് കാരണം വൻ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഭരണകൂടം സെക്ഷൻ 144 അവിടെ ഏർപ്പെടുത്തുകയും ചെയ്തു. ശേഷം അവർ വിചാരിച്ചതുപോലെ തന്നെ സമയം പോകെ ഗർത്തത്തിന്റെ വലിപ്പം കൂടിക്കൂടി വന്നു. ആദ്യം 30 അടിയോളം ഉണ്ടായിരുന്ന ഇതിന്റെ താഴ്ച നിലവിൽ 100 അടിയോളമായി ഉയർന്നു. ഏകദേശം 1.5 ഏക്കറോളം അല്ലെങ്കിൽ 300 അടിയോളമാണ് നിലവിൽ ഇതിന്റെ വ്യാസം. ഇത് ഇനിയും കൂടുവാൻ സാധ്യതയുണ്ടെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും അപകട മുന്നറിയിപ്പിനെ മറികടന്ന് നിരവധി ആളുകൾ ഇവിടെ ഫോട്ടോയും വീഡിയോയും എടുക്കുവാനായി വീണ്ടും എത്തിച്ചേർന്നു കൊണ്ടിരുന്നു. ഇവരാണ് പിന്നീട് പലതരത്തിലുള്ള കോൺസ്പിറസികൾ കെട്ടിച്ചമച്ചത്. പലതും സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സുകളിൽ നിന്നുമാണ് പ്രചരിച്ചത് എന്നതാണ് സത്യം. അതിൽ ചിലത് ഈ ഗർത്തം ഉണ്ടാകാൻ കാരണം അന്യഗ്രഹ ജീവികളുടെ പേടകങ്ങൾ അല്ലെങ്കിൽ UFOകൾ ഇവിടെ വന്നിറങ്ങിയതാണെന്നും, ചിലരാകട്ടെ ഏതോ വലിയ ഉൾക്കാപതനം ഉണ്ടായതാണ് ഇതിന് കാരണമെന്നും, മറ്റു ചിലരാകട്ടെ ഇത് പാതാളത്തിലേക്കുള്ള ഒരു വാതിൽ തുറക്കുകയാണെന്നും പ്രചരിപ്പിച്ചു. പല വിശ്വാസികളും അവസാനത്തെ ഈ ഭാഗമാണ് ഏറ്റെടുത്തത്. ഇതിനു പുറമെ ഗർത്തം വലുതാകുവാൻ സാധ്യതയുണ്ടെന്ന അധികൃതരുടെ വാക്കും വളരെയധികം ഭീതി സമീപവാസികളിൽ ഉളവാക്കി. അവർക്ക് തങ്ങളുടെ വീടും സ്ഥലവും നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയവും സമയം ചെല്ലുന്തോറും കൂടി വരികയാണ്. ഇതിന് പ്രതിവിധിയായി പല വിധത്തിലുള്ള പൂജകളും വഴിപാടുകളും അവർ ദേവികൾക്ക് നൽകി വന്നതായി പറയപ്പെടുന്നു. ജനങ്ങളുടെ ഈ ഭീതി കണക്കിലെടുത്ത് മണ്ണിടിച്ചിലിന്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ ജില്ലാ ഭരണകൂടവും ജിയോളജിസ്റ്റുകളും സ്ഥലത്ത് പരിശോധന നടത്തി വരികയാണ്. ജിയോളജിസ്റ്റുകളുടെ പ്രാഥമിക നിഗമനം സാധാരണയായി ലോകത്തുണ്ടാവുന്ന സിങ്ക് ഹോളുകളാണ് ഇതെന്നാണ്. സംഭവ സ്ഥലത്തിന് താഴെ ഒരു പഴയ കുളമോ കിണറോ ഉണ്ടായിരുന്നിരിക്കാം.
ഇവിടെ നിന്നും ഭൂഗർഭജലത്തിന്റെ അളവ് കുറഞ്ഞതാകാം തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ഇതല്ലാതെ ഭൂമിക്കടിയിലെ പ്രകൃതിവാതകങ്ങളുടെ അറകളുടെ തകർച്ചയും സംഭവത്തിന് കാരണമാകാമെന്നും ചിലർ പറയുന്നു. ഇതിന്റെ കൃത്യമായ കാരണം കണ്ടെത്തുവാൻ ഭൂമിശാസ്ത്രപരമായ പ്രക്രിയകൾ മനസ്സിലാക്കി സംഭവം സമഗ്രമായി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നത്. കൂടാതെ ഇത്തരത്തിലുള്ള കോൺസ്പിറസികളും കെട്ടുകഥകളിലും വിശ്വസിക്കരുതെന്നും അവർ പറയുന്നു. നിലവിൽ ഈ ഗർത്തത്തെ Bikaner sinkhole അല്ലെങ്കിൽ Lunkaransar Sink hole എന്നാണ് അറിയപ്പെടുന്നത്.